Hema committee report അല്ല, ഇപ്പം അവര്
ആരാ എനിക്കറിയാമോ ഏത് ഡിപ്പാർട്ട്മെന്റിൽ?
അത് സർക്കാർ നിയോഗിച്ച
സർക്കാരിന്റെ ഏത് ഡിപ്പാർട്ട്മെന്റിൽ അവർ വർക്ക് ചെയ്യണം?
ഒരു 4 വർഷം മുന്നേ
4 വർഷം മുന്നേ ഏത് ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്നത് ഹേമ കമ്മീഷൻ? ഹേമ എന്ന് പറയുന്ന വ്യക്തി ഏത് ഡിപ്പാർട്ട്മെന്റിലാണ് സർക്കാരിന്റെ വർക്ക് ചെയ്യുന്നത് അറിയോ? ഏതാ വെറുതെ ഹേമ കമ്മീഷൻ, ഹേമ കമ്മീഷൻ. എന്തുകൊണ്ടാണ് സർക്കാർ അവരെ കമ്മീഷൻ ഏർപ്പാടാക്കിയുള്ളത്? അവർ ഇവിടെ പോണ സ്ത്രീയാണോ? അവർ ഏത് മേഖലയിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീയാണെന്നറിയോ? അറിയില്ല. പിന്നെ ചോദിക്കാൻ വരണേ ഹേമ കമ്മീഷനെ കുറിച്ചിട്ട് ഒരു കാര്യം വ്യക്തമായി പഠിക്കാതെ ചോദിക്കാനും പറഞ്ഞില്ലേ? നിങ്ങൾ ഒന്നില്ലെങ്കിലും ചെറുപ്പക്കാരല്ലേ, ഇവര് പറയാ ബാക്കിയുള്ളവർ പറഞ്ഞൊന്നും കേൾക്കണ്ട. അറ്റ്ലീസ്റ്റ് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കണം. ഇപ്പൊ പഠിച്ചിട്ട് പറയാന്നൊക്കെ പറഞ്ഞിട്ടില്ലേ ആ കുറെ ആൾക്കാർ പഠിച്ചിട്ട് പറയാൻ IAS അല്ലേ? അറിയാം, IAS ആണായിരുന്നോ? ആ പിന്നെന്തായിരുന്നു അവര് ഏത് ഉദ്യോഗസ്ഥയാണെന്ന് അറിയോ നിങ്ങൾക്ക്? ആര്? എല്ലാ ഉദ്യോഗ
ജഡ്ജ് ജഡ്ജ്
റിട്ടയർഡ് ഏത് ജഡ്ജി? ഹൈക്കോടതിയിലെ? ആ എത്ര പേർക്ക് അറിയാമായിരുന്നു നിങ്ങൾ? പിന്നെ എന്തൊക്കെ മേഖലയിൽ അവർ വർക്ക് ചെയ്തിട്ടുണ്ട് അറിയോ? റിട്ടയർഡ് ജഡ്ജ് കേരള ഹൈക്കോടതിയിലെ അവർ ഇതുവരെ പഠിച്ചിട്ടുണ്ടോ അറിയോ? സാധാരണക്കാരുടെ ഇടയിൽ ജീവിച്ചിട്ടുണ്ടോ? വർക്ക് ചെയ്തിട്ടുണ്ടോ? ഉണ്ടോ? പറഞ്ഞോ മുന്നോട്ടോ. ഗൂഗിളൊക്കെ തപ്പിക്കോ. ഗൂഗിൾ തപ്പിയിട്ടും കിട്ടുന്നില്ലേ? ഹേമ കമ്മീഷൻ.
ഇപ്പൊ അവര് സിനിമയിലുള്ള അമ്മ സംഘടനയുള്ള
ഞാൻ ഒരു കമ്മീഷൻ അപ്പുറത്തേക്ക് നോക്കട്ടെ, അവരുടെ അടുത്തേക്ക്.
അല്ല, ചോദിക്കാൻ വന്ന ചോദ്യം ഇതാണ്. അപ്പം അവര് ഒരു അന്വേഷണം നടത്തി എന്ന് പറയുന്നു. അപ്പൊ അമ്മയിലുള്ള അംഗമാണ് ഷൈൻ ചേട്ടൻ. അപ്പൊ ഷൈൻ ചേട്ടന്റെ അടുത്ത് അങ്ങനെ ഒരു അന്വേഷണം
നിങ്ങളുടെ അടുത്ത് അങ്ങനെ അന്വേഷണത്തിന് വന്നിട്ടില്ലേ?
ചേട്ടന് മറുപടി ആയിരുന്നു.
വന്നിട്ടുണ്ടോ അന്വേഷണത്തിന് ആരെങ്കിലും? ഇല്ല, വന്നില്ല. നിങ്ങളുടെ അടുത്ത് അന്വേഷണത്തിന് ആരെങ്കിലും വന്നിട്ടുണ്ടോ?
ഞാൻ അമ്മയുടെ മെമ്പറല്ല.
മെമ്പറല്ല.
അപ്പൊ ഇപ്പൊ ഈ അമ്മ സംഘടനയിലുള്ള അവർ തന്നെ പറയുന്നത് 99% ആളുകളുടെ അടുത്തും ഇത്തരത്തിൽ അന്വേഷണമായിട്ട് വന്നിട്ടില്ല.
വന്നിട്ടുണ്ടാവും, വഴിയില്ല.
അപ്പൊ അത്തരത്തിൽ ആരടുത്തും അന്വേഷിക്കാതെ ഇത്തരത്തിലൊരു റിപ്പോർട്ട് വന്നു.
അതൊക്കെ നിങ്ങൾ അവരോട് ചോദിക്കണ്ട എൻ്റെ മക്കളെ. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല കാര്യങ്ങളും അല്ലേ? ഇതൊക്കെ ശരിക്കും റിപ്പോർട്ട് വായിച്ചു വായിച്ചു വായിച്ചു. ഇന്നലെ ഉച്ച മുതൽ വായിക്കായിരുന്നു റിപ്പോർട്ട്. റിപ്പോർട്ട് എവിടെ കിട്ടിയ? എല്ലാവർക്കും അവൈലബിൾ നെറ്റ് കിട്ടുന്നുണ്ടോ? ആരൊക്കെ വായിച്ചു കഴിഞ്ഞു? വായിച്ചോ? പകുതി വായിച്ചോണ്ടിരിക്കുക, കുഴപ്പമില്ല. എന്തൊക്കെയാ പറഞ്ഞിരിക്കണം? എന്തൊക്കെയാ പറഞ്ഞിരിക്കണം? എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടോ? ആരൊക്കെ വായിച്ചേ?
മോശമായി പറഞ്ഞൊന്നും പുറത്തു വന്നിട്ടില്ല.
മൊത്തം
മോശമായി പറഞ്ഞൊന്നും പുറത്തു വന്നിട്ടില്ല അറിയാം.
അതൊക്കെ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണെന്നാ പറഞ്ഞിരിക്കുന്നത്.
ഉണ്ടാകാൻ പോകുന്നില്ലാത്തൊരു റിപ്പോർട്ട് തന്നെയാണ്.
റിപ്പോർട്ട് തന്നെയാണ് ഇത്, മാറ്റാൻ വേണ്ടിയിട്ടുമല്ല.
പക്ഷെ ഞങ്ങൾ ചോദിക്കുന്നത് എന്താ വെച്ചാൽ,
ഒരു കാര്യം, ഈ ഹേമ കമ്മീഷന് എത്ര പെൺസുഹൃത്തുക്കളുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരു സ്ത്രീക്ക് ഏറ്റവും കൂടുതലുള്ള ആൺ സുഹൃത്തുക്കളാണ്. എനിക്ക് പറയാൻ പറ്റില്ല, എൻ്റെ സുഹൃത്തുക്കളുടെ കാര്യം പറഞ്ഞു. എൻ്റെ പെൺ സുഹൃത്തുക്കൾക്ക് കൂടുതലുള്ളതും ആൺ സുഹൃത്തു അല്ലേ? നമ്മളിപ്പോ ഒരു സ്ഥലത്ത് പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വേർതിരിവ് ഞങ്ങൾ കാണിച്ചിട്ടുണ്ടോ വർക്ക് ചെയ്യുന്ന സമയത്ത്? ആ സ്ത്രീകളായതുകൊണ്ട് അവർക്കത് വേണ്ട, അവർക്കിത് വേണം, ഞങ്ങൾക്കിത് വേണം. മെയിനായിട്ട് നിങ്ങൾക്ക് നല്ല മൂവി തരാൻ തന്നെ ഞങ്ങൾ നോക്കിയിട്ടുള്ളൂ.
ഇത് ഷൈൻ ചേട്ടനെ കുറിച്ചല്ലല്ലോ പറയുന്നത്.
അത് എന്നോടാണ് ചോദിക്കുന്നത്. അപ്പൊ എനിക്കറിയാവുന്ന കാര്യങ്ങൾ എനിക്ക് പറയാലോ. ഇപ്പൊ ഇവര് പറഞ്ഞു ഞാൻ എന്തെങ്കിലും ചോദിച്ചപ്പോ നിങ്ങൾ മിണ്ടാതിരുന്നു. ഇത് നമ്മൾ നമ്മൾ വേർതിരിച്ച് ചോദിക്കുന്ന കാര്യമല്ല. ഇതങ്ങനെ കൊടുക്കാത്ത സ്ഥലങ്ങളിൽ അതങ്ങനെ കൊടുക്കപ്പെടണം, എല്ലാവർക്കും തുല്യത. അപ്പൊ ആൺ പെൺ വ്യത്യാസം ഇല്ല ഞങ്ങൾക്കിടയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ആക്ച്വലി, മനസ്സിലായ? അങ്ങനെ വ്യത്യാസമുള്ള ആളുകളും വ്യത്യസ്തത്തോടെ പെരുമാറുന്ന ആളുകളും ഉണ്ടായിരിക്കാം, ഉണ്ട്. അത് സിനിമയിൽ മാത്രമല്ല, ഇവര് വീട്ടിൽ നിന്ന് ഇറങ്ങി കയറുന്ന ഓട്ടോറിക്ഷയിലുണ്ട്, ഇല്ലേ? കയറുന്ന ബസ്സിലുണ്ട്, പോകുന്ന ബാങ്കിലുണ്ട്, ഹോസ്പിറ്റലിലുണ്ട്, സ്കൂളിലുണ്ട്, ഇല്ലേ?
അത് ഇവർക്കിടയിൽ തന്നെയുണ്ട്.
ഇവർക്ക് ഈയിടെ അല്ല, ഇവർക്കിടയിൽ എല്ലാവർക്കിടയിലുണ്ട്. ബസ്സിൽ നിന്ന് ജാക്കി വെക്കുന്ന പരിപാടികൾ കേട്ടിട്ടില്ലേ? സ്കൂളിൽ പോണ പിള്ളേരെ ഉപദ്രവിക്കുന്നത് കേട്ടിട്ടില്ലേ? ആദ്യം പീഡനങ്ങളൊക്കെ തുടങ്ങുന്നത് എവിടെയാ അല്ലേ? ബസ് നിരോധിക്കുക, ബസ് കമ്മീഷൻ ആക്കുക. ഇത് ആണുങ്ങളും പെണ്ണുങ്ങളും ഉള്ളിടത്ത് അല്ലെങ്കിൽ അങ്ങനത്തെ വ്യക്തികളുള്ളിടത്ത് ഇതെന്താണ് പരിപാടി എന്ന് കറക്റ്റായിട്ട് അറിയാത്തവർക്കൊക്കെ ഇടയിലുണ്ട്.
ഷൈൻ ചേട്ടനോടൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഇത്രയും പറഞ്ഞില്ലേ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഷൈൻ ചേട്ടൻ?
നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്? നമ്മളിത് ഓപ്പൺ ആയിട്ട് സംസാരിക്കാൻ തുടങ്ങാം ആദ്യം. അറ്റ്ലീസ്റ്റ് എന്താണ് ലൈംഗികത?
പക്ഷെ ലൈംഗികത മാത്രമല്ല,
ലൈംഗികത മാത്രമാണ് ഇതിന്റെ പ്രശ്നം, അല്ലാതെ പിന്നെ ഏതാണ് ഇതിന്റെയൊക്കെ മൂലമായിട്ടുള്ള കാര്യം? ലൈംഗികത. ലൈംഗികതയ്ക്ക് വേണ്ടിയിട്ടല്ലേ ഇതൊക്കെ?
അല്ല
ഇതിന്റെ മെയിൻ വിഷയം ലൈംഗികതയാണോ?
അല്ലല്ല, ശരിക്കും അത് ലൈംഗികത മാത്രമായിട്ട് മാധ്യമങ്ങൾ,
അല്ലേ? ലൈംഗികമായിട്ടല്ലാതെ പിന്നെ എങ്ങനെയാ ഇത്?
ലൈംഗികത മാത്രമായിട്ട് മാധ്യമങ്ങളും അതുപോലെ തന്നെ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന കുറെ മെയിനായിട്ട് മാധ്യമങ്ങൾ തന്നെ പെരുപ്പിച്ച് കാണിക്കുന്നു മാത്രമേ ഉള്ളൂ. അത് അതിനകത്തൊരു ഭാഗം മാത്രമാണ്. പക്ഷെ
അത് അല്ല ഞാൻ ചോദിക്കുന്നത്, എന്താണ് ഇവരുടെ അടുത്ത് ചോദിക്കുന്നത്? ലൈംഗികതയാണോ?
തൊഴിലിടങ്ങളിൽ ആണിനും പെണ്ണിനും ഒരേപോലെ വർക്ക് ചെയ്യാനും അവിടെ പെർഫോം ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും അതിന് ചിലവര് കടിഞ്ഞാണിടുന്നു തന്നെയാണ്.
അത് അങ്ങനെ പെണ്ണുങ്ങൾ വർക്ക് ചെയ്യാൻ വരണ്ട എന്ന് പറയാറൊന്നുമില്ല.
അല്ല, വരാറില്ല. പക്ഷെ അതാണ് മെയിൻ പ്രശ്നം അവിടുത്തെ.
നമ്മുടെ ഇൻഡസ്ട്രിയില് പെൺകുട്ടികൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ പെൺകുട്ടികൾ തന്നെ ചെയ്യണം. ഭാര്യയായിട്ട് ആണിനെ വെച്ച് അഭിനയിപ്പിക്കാൻ പറ്റുമോ?
ഇല്ല, അല്ല, ഇത്
പറ്റുമോ? അപ്പൊ നമ്മ ഒരു പെണ്ണിനോട് വരണ്ടെന്ന് പറയോ? പറയോടാ.
അതുകൊണ്ടല്ല.
ഇപ്പൊ നിങ്ങൾ ഇരിക്കുന്ന എത്ര പെൺകുട്ടികളുണ്ട് ഇതില്? ഇതിനേക്കാളും കൂടുതൽ പെൺകുട്ടികളുണ്ട് ഞങ്ങളുടെ.
ഞങ്ങളുടെ സിനിമയില് ഇവിടെ തന്നെ ഉണ്ട് രണ്ട് ആണും രണ്ട് പെണ്ണുങ്ങളും.
ഇവിടെ തന്നെ ഉണ്ട്.
ഇപ്പൊ ഈ ചോദിച്ച ചോദ്യം ഈ തിരിഞ്ഞു അങ്ങോട്ട് ചോദിക്കും.
പ്രാഥമിക
പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യാറുണ്ട്.
ഇല്ലാന്നാണ് അതിനകത്ത് ഇല്ലാന്നാണ് റിപ്പോർട്ട്.
ഇല്ല ആര് പറഞ്ഞു? അതൊന്നും ഇല്ലെങ്കിൽ അതൊരു ഒറ്റപ്പെട്ട സംഭവം, അല്ലെങ്കിൽ അത് അവരുടെ ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ അവരുടെ സെറ്റിൽ നടക്കുന്ന പരിപാടിയായിരിക്കും. നമ്മുടെ രാജ്യത്ത് എത്ര വീടുകൾക്ക് മറ്റേ പ്രാഥമിക ഇത് ആവശ്യങ്ങൾ നിറവേറ്റാൻ പറ്റിയ വീടുകൾ ഉണ്ടായിരുന്നു രാജ്യത്ത്, നമ്മുടെ കേരളം ഒഴിച്ച്? നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ?
കോടികൾ
ഇപ്പൊ വയനാട്ടിൽ വീട് നഷ്ടപ്പെട്ടവരെങ്ങനെ കാര്യങ്ങൾ നടത്താൻ എനിക്ക് അന്വേഷിച്ചിട്ടുണ്ടോ? ഇവിടെ ആര് ഏത് സിനിമയിലാണ് ബാത്റൂം സ്ത്രീകൾക്ക് കൊടുക്കാതിരിക്കുന്നത്? കുറെ ഉണ്ട്, അത് ഉണ്ടാവും. പക്ഷെ നമ്മൾ അങ്ങനെ മനഃപൂർവ്വം ചെയ്യാറില്ല. അത് ചെയ്യുന്നുണ്ടെങ്കിൽ ആ വ്യക്തികൾ അവര് പോണ വീട്ടിലും അവര് പോണ സ്ഥലങ്ങളിലൊക്കെ അങ്ങനെയായിരിക്കും പെരുമാറുന്നത്. അത് സിനിമകാരൻ മാത്രമായിട്ടുള്ള പ്രശ്നമല്ല. ഞാൻ സ്കൂളിൽ അങ്ങനത്തെ അനുഭവങ്ങൾ അനുഭവിക്കുന്ന കുട്ടികളുടെ, പെൺകുട്ടികളുടെ, എന്തിന് നമ്മുടെ ഈ ഇൻസ്റ്റാ പോസ്റ്റ് തുറന്നു നോക്കിക്കഴിഞ്ഞാൽ അറിയാലോ പെൺകുട്ടികൾക്ക് അത് എത്ര മോശമായിട്ടാണ് കമന്റ് ഇടുന്നത്. ഇല്ലേ? ഇല്ലേ?
ഇല്ല, അവിടെ നിന്നിട്ട്.
അവിടം തൊട്ട് ആ കമന്റ് ഇടുന്നതിൽ ഏതെങ്കിലും സിനിമക്കാരുണ്ടാ? ഉണ്ടാ? നിങ്ങൾക്കിടയിലുള്ള ആളുകളും അതിന്റെ പ്രേക്ഷകരും ഫോളോവേഴ്സുമായിട്ടുള്ള ചെറുപ്പക്കാരും സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരൊക്കെ തന്നെയല്ലേ പോസ്റ്റ് ഇടുന്നത്? ഈ നിങ്ങളിടുന്ന ക്യാപ്ഷൻസ് എങ്ങനെയാ? ലൈംഗികമാണോ? സ്ത്രീയെ കുറ്റപ്പെടുന്ന രീതിയിലുള്ളതാണോ? ഈ സ്ത്രീയെ literally you raped lot of girls by writings, ഇല്ലേ? എന്നിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു ചോദിക്കുക, സിനിമയിൽ മാത്രം പ്രശ്നം, സിനിമയിലെത്താ ഇങ്ങനെ, സിനിമയിലെത്താ ഇങ്ങനെ. ഇപ്പോഴത്തെ ചെറിയ പിള്ളേർ നമ്മുടെ താഴെ വളർന്നു വരുന്നുണ്ടല്ലോ, അവർക്ക് കാര്യങ്ങൾ കുറച്ചും കൂടി വ്യക്തമായിട്ട് അറിയട്ടോ. അത് ഈ കൊച്ചിനൊക്കെ അറിയില്ലേ ഇവരൊക്കെ.